വികസിത കേരളം ശില്പശാല നേതൃയോഗം മുറ്റിച്ചൂർ എൻ.എസ്.എസ്. ഹാളിൽ നടന്നു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി ആതിര ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് രാഗി പ്രദീപ് അധ്യക്ഷയായി. ഇ പി ഹരീഷ് മാസ്റ്റർ, പഞ്ചായത്ത് പ്രഭാരി ഇ പി ജാൻസി എന്നിവർ ക്ലാസ് നയിച്ചു. മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ്, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ബിജു അണ്ടേഴത്ത്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഗോകുൽ കരിപ്പിള്ളി, വി എസ് സുനിൽദത്ത്, ഗിരിജൻ മഠത്തിൽ, സ്മിഘോഷ്, ബാലൻ വാലപ്പറമ്പിൽ, സി ജി പ്രസാദ് എന്നിവർ സംസാരിച്ചു.
ഒരു വികസിത കേരളം കൺവെൻഷൻ നമ്മൾ ആദ്യം തുടങ്ങിയത്. അതിനുശേഷം സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലാണെങ്കിൽ എല്ലാ ഡിവിഷനുകളിലും നമ്മൾ ശില്പശാല നടത്തുകയാണ്. ഇതിന്റെ ലക്ഷ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള പ്ലാനിങ്ങുകൾ തന്നെയാണ്. അതിനുള്ള ആസൂത്രണം ചെയ്യുക തന്നെയാണ് ഇതിന്റെ എല്ലാം ലക്ഷ്യങ്ങൾ. പാർട്ടിയെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുക. കാരണം നമ്മൾ ഇനി നേരിടാൻ പോകുന്നത് ഒരു വലിയ ഒരു യുദ്ധം തന്നെയാണ്. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്നത് പോലെ തന്നെ നമ്മളും ഒരു വലിയ യുദ്ധത്തെ അഭിമുഖീകരിക്കാനായിട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഭാരതം വിജയിച്ചതുപോലെ തന്നെ നമ്മളും ഈ യുദ്ധത്തിൽ വിജയിക്കും. കാരണം ഭാരതത്തിനൊരു വലിയ ശക്തിയായിട്ടുള്ള സൈന്യമുള്ളതുപോലെ തന്നെ നമ്മുടെ പാർട്ടിക്കും ശക്തിയായിട്ടുള്ള സൈന്യമുണ്ട്. അതാണ് ഞാനടങ്ങുന്ന, നിങ്ങളടങ്ങുന്ന ഓരോ പ്രവർത്തകരും.